ബോധമില്ലാത്ത കൊണ്ടാണ് വരണത്. ഇപ്പോൾ ഒരു തീരുമാനം നീ എടുത്തെന്ന് വിചാരിച്ചു. അപ്പം നിൻ്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിനക്കിപ്പോൾ ഒരു അനുതാപം ഉണ്ടായി, കാര്യം നിനക്കൊരു അബോർഷൻ സംഭവിച്ചെന്ന് വിചാരിച്ചോ. അപ്പം നീ അഞ്ച് കൊല്ലം കഴിഞ്ഞാണ് നിനക്കതിന് അനുതാപം ഉണ്ടായത്. കർത്താവിൻ്റെ വചനവും സ്നേഹവും അനുഭവിച്ചപ്പോഴാണ് പണ്ട് പത്തോ എന്ത് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലോ ഇരുപത്തിനാലാമത്തെ വയസ്സിലോ ഒരു അബോർഷൻ ഉണ്ടായതിനെക്കുറിച്ച് നിനക്ക് ഈ അമ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഒരു അനുതാപം ഉണ്ടായെന്ന് വിചാരിച്ചോ. പക്ഷേ ആ അനുതാപം ആക്ടിവേറ്റ് ചെയ്യും. ഇത് പണ്ടത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ദൈവത്തിന് പണ്ടത്തെ കാര്യമില്ലല്ലോ, ദൈവത്തിനൊരു ഒരു സമയമല്ലേ ഉള്ളൂ. അപ്പോൾ നീ അനുതപിക്കുന്നുണ്ടെങ്കിലും ദൈവം പഴയ കാലത്ത് നിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അറിഞ്ഞോ അറിയാതെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് വന്നുപോയ അപരാധത്തിൻ്റെ മേൽ ഇപ്പം നിനക്ക് അനുതാപം ഉണ്ടെങ്കിൽ നിനക്ക് ആന്തരികമായ പാപക്ഷമ ലഭിക്കും. Praise the Lord. അതാണ് ദൈവ ദൈവമായിട്ട് ബന്ധപ്പെടുമ്പോൾ എപ്പോഴും ദൈവത്തിൻ്റെ സമയത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് അനുതാപം ഉണ്ടാകരുത്. അനുതാപം അറിയാമല്ലോ, അനുതാപം ഒന്നിപ്പം നോൻപ് കാലമാണല്ലേ. അനുതാപം എന്ന് പറഞ്ഞാൽ എന്താ? ഒരാശയമല്ല, സങ്കല്പമല്ല, ഒരു തീരുമാനമാണ്, ഇല്ലേ? ധൂർത്തപുത്രൻ എന്നാ ഒരു തീരുമാനമല്ലേ എടുത്തത്? ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകും എന്നല്ല തീരുമാനിച്ചത്. പക്ഷെ പോകും എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഭാവിയാണ്. പക്ഷെ അത് ആക്ടിവേറ്റ് ചെയ്യണത് എന്താ? ദൈവം കൗണ്ട് ചെയ്യണത് എന്താണ്? പോയതുപോലെയാണ്. അതാണ് വിഷയം. ഇപ്പോഴ് ലൂക്കായുടെ സുവിശ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒരു പതിനാറ് പതിനഞ്ച് വാക്യങ്ങൾ വരുമ്പോൾ ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് തന്നെ അവന് പാപക്ഷമയായി. എന്താ കാര്യം? പോകുമെന്ന് പറഞ്ഞ ഭാവി സംഭവിക്കുന്ന കാര്യമാണ്. ചിലപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴായിരിക്കും അവൻ വീടിൻ്റെ പിതാവിൻ്റെ അടുക്കൽ എത്തണത്. പക്ഷേ ഈശോ അത് കൗണ്ട് ചെയ്യണത് അവൻ തീരുമാനമെടുത്ത്. അപ്പം നിൻ്റെ അനുഗ്രഹമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? നിൻ്റെ ഭാവിയല്ല, നിൻ്റെ വർത്തമാനം തന്നെയാണ്. നീ എപ്പം തീരുമാനമെടുക്കുന്നു അപ്പം മുതൽ നിനക്ക് അനുഗ്രഹം തുടങ്ങും. Praise the Lord. നീ അനുതാപ മേഖലയിൽ എപ്പം നീ തീരുമാനമെടുത്തോ? ഇപ്പം സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും, അത് നടക്കാതെ വന്നപ്പോഴേ ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിച്ച് വന്ന്. ഇപ്പോൾ ഒരു മകൻ്റെ റാങ്കിങ്ങിനെ കുറിച്ച് പറഞ്ഞതാണ്. കാരണം ഇന്ത്യയിൽ ഒരു സീറ്റേ ഉള്ളൂ. ആ സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പണം കൊടുക്കാനാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കണം. അത് അമ്മയ്ക്കില്ലാത്ത കൊണ്ട്, അവനത് യോഗ്യനാണെന്ന് അമ്മയ്ക്ക് തോന്നിയത് കൊണ്ടും അമ്മ പറഞ്ഞു, ഞാൻ അവൻ്റെ പരീക്ഷ വന്നപ്പോഴേ എല്ലാ തരത്തിലും എന്നെ നവീകരിച്ചു വന്നു. Praise the Lord.
അത് വലിയ അതെന്താ എല്ലാ അത് ആ സാക്ഷി എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു ഭയങ്കരമായിട്ട്. അത് എല്ലാ തരത്തിലും എന്നെ ഞാൻ നബി. അപ്പോൾ അവർ അവർ ദൈവത്തെ കണ്ടതുപോലെയാണ്, കാണുന്നത് പോലെയാണ് ആ തീരുമാനം എടുക്കുന്നത്. ക്ഷമിക്കേണ്ട പാട്ട് ക്ഷമിച്ചു, സഹിക്കേണ്ട പാട്ട് സഹിച്ചു. നമുക്കൊക്കെ എന്നാ ഇപ്പോൾ നമുക്ക് സഹിക്കാനൊരു വ്യക്തിയെ കിട്ടുമെന്ന് വിചാരിച്ചോ ഇല്ലേ? നമ്മുടെ കാലത്ത് ശ്രദ്ധിക്കണേ, നമുക്ക് സഹിക്കാൻ ഒരു വ്യക്തിയെ കിട്ടിയെന്ന് വിചാരിച്ചോ, അപ്പോഴും നമ്മൾക്ക് ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും കൊടുക്കാൻ കിട്ടിയെന്നതിൻ്റെ അർത്ഥം. നമുക്ക് സഹിക്കാനൊരു വ്യക്തി, ചിലപ്പോൾ നിൻ്റെ ഒരു നന്മയും ഒരിക്കലും അംഗീകരിക്കാത്ത വ്യക്തികളുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ അയൽവാസിയാകാം, ചിലപ്പോൾ അമ്മയാകാം, ചിലപ്പോൾ അമ്മായിയമ്മയാകാം, ചിലപ്പോൾ മരുമോളാകാം. അമ്പിനും വില്ലിനും അടുക്കത്തില്ല, ഒന്നും ഏക്കത്തില്ല. ഒന്ന് നമ്മൾ എത്ര ചങ്ക് തുറന്ന് കാണിച്ചാലും പറയും കള്ളത്തരമാണെന്ന് പറയും, ഒന്നും അംഗീകരിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഇവരിത് സഹനമായിരിക്കും, ഇത് മരണം വരെ എത്ര കാലമായിരിക്കും, പണ്ടാരും ചത്താൽ മതിയായിരുന്നു എന്ന് അറിയാതെ എങ്കിലും പ്രാഗി സങ്കടപ്പെട്ടു പോകും. മക്കളെ, ഇനി സങ്കടപ്പെടേണ്ട കാര്യമില്ല. എന്താ വെച്ചാൽ എന്തെങ്കിലും ദൈവത്തിൻ്റെ അടുത്ത് വരുമ്പോൾ കർത്താവിന് നമ്മളൊരു നേർച്ച ഉണ്ടാകണം. എന്താ നേർച്ച എന്ന് പറയണത്? കർത്താവ് മാത്രം ഉപയോഗിക്കാൻ പറ്റിയത്. എന്താ കാര്യം? യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങൾ വരുന്ന പോരായ്മ ഞാൻ എൻ്റെ ശരീരത്തിൽ, അങ്ങനെ വചനമില്ലേ? ഏ ഒന്ന് കൊളോസിയൻസ് ഒന്ന് ഇരുപത്തിനാല് എന്താ പറയണത്? ഒന്ന് പറഞ്ഞ്, യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങൾ വന്ന പോരായ്മ ഞാനെൻ്റെ ശരീരത്തിൽ സംവഹിക്കുന്നു.
യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളിൽ വരുന്ന പോരായ്മ ഞാൻ എൻ്റെ ശരീരത്തിൽ സംവഹിക്കുന്നു.
അപ്പം ശരീരത്തിൽ മാത്രമല്ല മനസ്സിലും സംവഹിക്കാൻ പറ്റും ഇല്ലേ? ചില വേദനയൊക്കെ മനസ്സിലാണല്ലോ ഉള്ളത്, ശരീരത്തിൽ കാണത്തില്ല. നോക്കിയാൽ ചെറിയായിട്ടും പരുവായിട്ടും ഗുരുവായിട്ടും ഒന്നും കാണത്തില്ല, പക്ഷേ മനസ്സിലും മുറിവായി കിടക്കും. ചിലപ്പോൾ നമ്മളെ താത്തിക്കെട്ടിയതാകാം, ചിലപ്പോൾ നമ്മളെ കൊച്ചാക്കിയതാകാം, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിനെ തക്ക സമയത്ത് വട്ടം ചവിട്ടി ഒടിച്ചു കളഞ്ഞതാകാം. ചിലപ്പോൾ നമ്മുടെ ഉയർച്ചയെ കാര്യക്ഷമമായിട്ട് ചില ഒറ്റുവർത്തമാനങ്ങളിലൂടെയും ചില അവഗണനയിലൂടെയും തക്ക സമയത്ത് വേണ്ട തീരുമാനം എടുക്കാഞ്ഞതിൻ്റെ പേരിൽ ചില നിങ്ങൾ ചോദിക്കത്തില്ലേ, ഞാനിന്ന് എവിടെ ഇരിക്കേണ്ടതായിരുന്നു, അപ്പൻ അങ്ങനെ ഒരു തീരുമാനം അന്ന് എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഇപ്പം അപ്പനും അനുഭവിക്കണില്ലേ? അപ്പന്മാരോടും അമ്മമാരോടൊക്കെ സംസാരിക്കുമ്പോഴേ അന്ന് ഞാൻ ചോദിച്ചതല്ലേ ഒരു ലോൺ എടുക്കാൻ വേണ്ടി പറമ്പൊന്ന് ഈട് വെക്കുവാന്ന്, തന്നില്ല നിങ്ങൾ. തന്നിരുന്നെങ്കിൽ അത് വെച്ച് കയറിപ്പോയിട്ട് എനിക്ക് മറ്റുള്ളവരെയും പൊക്കെ കൈ പിടിച്ച് കൊണ്ടുവരാമായിരുന്നു. അപ്പം നിങ്ങൾക്ക് എന്നെ സംശയമായിരുന്നു, നിങ്ങൾക്ക് അനിയനോടായിരുന്നു സ്നേഹം, നിങ്ങൾക്ക് ചേട്ടനോടായിരുന്നു സ്നേഹമെന്നും പറഞ്ഞ് മക്കളെ, ഇനി ഈ ഡയലോഗുകളെല്ലാം നിൻ്റെ ഹൃദയത്തിൻ്റെ മുറിവാണ് ഈ കാണിക്കണത്.
ഏ അപ്പം നീ ചിന്തിക്കണം, ഇനി അമ്മയോട് നീ സംസാരിക്കണ്ട അങ്ങനെ, ഇനി അപ്പനോട് നീ അങ്ങനെ സംസാരിക്കണ്ട, നീ ആരോടും ഇനി അങ്ങനെ സംസാരിക്കണ്ട. നീ സംസാരിക്കേണ്ട ഇത്രയേ ഉള്ളൂ. യേശു ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങൾ വരുന്ന പോരായ്മയായിരുന്നു, അതെൻ്റെ ഹൃദയത്തിലെ സംഗ്രഹി ഞാൻ സംവഹിക്കുന്നു. ഒന്ന് പറഞ്ഞേ, യേശു ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങൾ വന്ന പോരായ്മ എൻ്റെ മനസ്സിൻ്റെ വേദനയായി
യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളിൽ വന്ന പോരായ്മ എൻ്റെ മനസ്സിൻ്റെ വേദനയായി ഞാൻ
ഞാൻ സംവഹിച്ച് കർത്താവിന് കാഴ്ചയായി സമർപ്പിക്കുന്നു.
സംവഹിച്ച് കർത്താവിന് കാഴ്ചയായി
കാഴ്ചയായി സമർപ്പിച്ചോ? സമർപ്പിച്ചോ? ഇനി ചോദിക്കരുത്, ഇനി അത് ആവർത്തിക്കരുത്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. അപ്പം ഇതൊക്കെ ഈശോയ്ക്ക് കൊടുക്കുക. നമ്മൾ ഈശോയ്ക്ക് കൊടുക്കുമ്പോൾ എന്നാ പറ്റുമോ? നമ്മൾ ദൈവതിരുസന്നിധിയിൽ സമ്പന്നനാകും, ഇല്ലേ? നോൻപുകാലം ദൈവതിരുസന്നിധിയിൽ സമ്പത്ത് ശേഖരിക്കുന്ന കാലമാണ്. അതാണ് കർത്താവ് പറയുന്നത്, ദൈവതിരുസന്നിധി സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി തന്നെ സമ്പത്ത് ശേഖരിക്കുന്നവൻ്റെ സ്ഥിതി എന്ന് പറയത്തില്ലേ? പന്ത്രണ്ട് ഇരുപത്തൊന്ന് ലുക്കായുടെ സുവിശേഷം, വിശുദ്ധ ലുക്കായുടെ സുവിശേഷം. അപ്പോഴേ അങ്ങനെ ഒരു സംഭവമുണ്ട്. എന്താ? ദൈവതിരുസന്നിധിയിൽ എന്താണ് ദൈവം മൂല്യം കൊടുക്കണ കാര്യങ്ങൾ, അതാണ് ദൈവതിരുസന്നിധിയിലെ സമ്പത്ത്. ദൈവം എന്തിനാ മൂല്യം കൊടുക്കണത്? ദൈവത്തിന് ശരീരമില്ലല്ലോ, ശരീരത്തിലെ വേദനയില്ലല്ലോ. അപ്പം ദൈവത്തിൻ്റെ ഇല്ലായ്മ ആണ് ശരീരമെടുക്കുന്നതിന് ഈശോയ്ക്ക് പ്രേരണ ആയത്. അതാണ് പ്രശ്നം. ദൈവത്തെ ഇല്ലാണ്ട ഇല്ലാത്ത കാര്യം എന്നാ? ദൈവം ആത്മാവല്ലേ? നാല് ഇരുപത്തിനാല് യോഹന്നാൻ. അതുകൊണ്ട് ആത്മാവിന് വേദന ഉണ്ടാകത്തില്ലല്ലോ. അതുകൊണ്ടാണ് ദൈവം ശരീരം എടുക്കേണ്ടി വന്നത്. ശരീരം മാത്രമല്ല, റോമ എട്ട് മൂന്ന് എന്താ പറയണത്? അവൻ റോമ എട്ട് മൂന്ന് എന്നാ പറയണത്? അവൻ പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു എന്ന് പറഞ്ഞേ.
അവൻ പാപത്തിന് ശരീരത്തിനുമേൽ ശിക്ഷ വിധിച്ചു.
ആ ശിക്ഷ സ്വയം മേടിച്ചതാ. അപ്പം ഇടയ്ക്ക് നമ്മളൊരു ശിക്ഷ സ്വയം മേടിക്കണത് നല്ലതാ. നോൻപ് കാലം എന്ന് പറയണതേ ശിക്ഷ മേടിക്കണ കാലമാ. ആരുടെ പേരിൽ? കർത്താവിൻ്റെ പേരിൽ. കർത്താവിൻ്റെ പേരിൽ. നിനക്കിപ്പോൾ ശിക്ഷ പലരും നീ മേടിക്കണുണ്ട് ഇല്ലേ? അയൽവാസികളുടെ ശിക്ഷ മേടിക്കുന്നുണ്ട് ചില ആൾക്കാർ. വഴിവിടത്തില്ലല്ലോ. ഒരപ്പച്ചൻ ഇന്നാൾ സാക്ഷ്യം പറഞ്ഞ് എന്നാ പറഞ്ഞെന്നറിയാവോ? എൻ്റെ അച്ഛാ ഉടമ്പടി എടുത്തിട്ട് രണ്ട് കൊല്ലമായി. അച്ഛൻ പറഞ്ഞത് രണ്ട് മൂന്ന് കൊല്ലം എടുക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ രണ്ട് കൊല്ലമായപ്പോൾ തന്നെ ഇത് വഴിയില്ല അങ്ങർക്ക്, ആ വീട്ടിലോട്ട് വരാൻ വഴിയില്ല. വഴി ഇടണയില്ലാത്തതല്ല പ്രശ്നം, ഉള്ള വഴിയിൽ കുപ്പിച്ചില്ലൊക്കെ ഇട്ടിരിക്കുകയാണ് കൈത പോലെ. അയൽവാസികൾ ചെയ്ത പരിപാടിയാ.
അതുകൊണ്ട് നടക്കാനും പറ്റണില്ല. അങ്ങനെ എടുക്കാൻ കാര്യം, കുപ്പിച്ചിലിടാൻ കാര്യം എന്താണെന്ന് അറിയാവോ? അവരൊരു ബൈക്ക് എടുത്തു. അവിടുത്തെ വീട്ടിലെ മോനൊരു ബൈക്ക് എടുത്തു. അപ്പോൾ ബൈക്ക് ഈ ഇവർ കൊടുത്ത ഈ ഇട് ഇടുക്ക് വഴിയിലൂടെ കൊണ്ടുവരുമ്പോൾ ഹാൻഡിൽ രണ്ട് വഴിയിൽ മുട്ടും. അപ്പോൾ അവരെന്ത് ചെയ്ത്, അവർ ബൈക്ക് എടുക്കാതിരിക്കാൻ വേണ്ടി, ബൈക്ക് അകത്തോട്ട് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി അവിടെ കുപ്പിച്ചില്ലിട്ട്. അപ്പോഴാണ് അയാൾ അങ്ങനെ ഉടമ്പടി ചെയ്തത്. അപ്പോൾ ഉടമ്പടി ചെയ്തപ്പോഴും അവരുടെ സ്ഥലമാണ്, ആ വീട്ടുകാരുടെ, ഇവരുടെ സ്ഥലമല്ല, അവരുടെ സ്ഥലമാണോ, അവർ നടക്കാനൊരു അനുവാദം കൊടുത്തതാണ് വിഷയം. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ആധികാരികമായിട്ട് കുപ്പിച്ചില്ലൊക്കെ എടുത്തിടുന്നത്. അവരെ അവർക്ക് ക്രിസ്തീയമായ സ്നേഹമില്ലാത്തതിൻ്റെ പേരിലാണ് അങ്ങനെ ചെയ്യണത്. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ദൈവസ്നേഹം കുറയുമ്പോൾ അങ്ങനെ ദൈവസ്നേഹം കുറഞ്ഞിരിക്കത്തില്ല, ലോകസ്നേഹം കൂടിക്കൊണ്ടിരിക്കും, പൈശാചിക സ്നേഹം കൂടും. നമുക്കിങ്ങനെ ദൈവസ്നേഹം കുറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ പറ്റത്തില്ല. ദൈവസ്നേഹം കുറഞ്ഞാൽ ഉടനെ പൈശാചിക സ്നേഹം കൂടും. ഇപ്പം ആ കുപ്പിച്ചില് കൊണ്ടുവന്നിട്ടത് എന്താണ്? അവർക്ക് ദൈവസ്നേഹം ഇല്ലാത്ത കൊണ്ടല്ല, ഇല്ലാത്ത കൊണ്ട് മാത്രമല്ല, പൈശാചിക സ്നേഹം കൂടുതലുള്ളത് കൊണ്ടാണ്. എന്താ അച്ഛൻ അങ്ങനെ പറയണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഈശോ എന്നാ പറഞ്ഞത്? കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത് അല്ലേ? യോഹന്നാൻ പത്ത് പത്ത്. അപ്പം കൊല്ലുകയോ നശിപ്പിക്കുകയോ ചെയ്യണത്, ഇപ്പം സൽപ്പേരായാലും കുപ്പിച്ചില്ല് വെച്ച് നമ്മുടെ കാല് മുറിച്ചാലും നശിപ്പിക്കണ പരിപാടിയല്ലേ? അതെന്താ? അതെന്താണ്? കള്ളൻ്റെ പരിപാടിയാണ്. ആരുടേതാണ്? സാത്താൻ്റെ പരിപാടിയാണ്. ഇപ്പം ദൈവസ്നേഹം കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവസ്നേഹം കുറഞ്ഞു എന്ന് മാത്രമല്ല പ്രശ്നം. എന്താണ്? പൈശാചിക സ്നേഹം കൂടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഉടമ്പടി കുറേ നിബന്ധനകളുള്ളത്. എന്താ നിബന്ധനകളുള്ളത്? ഉടമ്പടി ഇപ്പം ഈശോ തന്നെ ഒരു ഉടമ്പടി ചെയ്തില്ലേ? ഈശോ എന്നാ ഉടമ്പടി ചെയ്തത്? ഒരു പുതിയ ഉടമ്പടി ചെയ്ത് ഇല്ലേ? ഈശോൻ്റെ പുതിയ ഉടമ്പടിയുടെ പേരെന്നാ? പരിശുദ്ധ കുർബാന. പക്ഷേ പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ്, ആ ഉടമ്പടിക്ക് മുമ്പ് നിബന്ധന വെച്ചിട്ടുണ്ട് ഈശോ. എബ്രഹാത്തിന്റെ ഉടമ്പടിക്ക് ഒരു നിബന്ധന ഉണ്ടായിരുന്നു, നീ എൻ്റെ മുമ്പാകെ നടന്ന് വിശുദ്ധി പ്രാപിക്കാൻ ആദ്യം പറയും. അത് കഴിഞ്ഞിട്ടാണ് വാഗ്ദാന പ്രകാരം സന്താനവും സ്ഥലവും കൊടുക്കണത്. മോസസിൻ്റെ ഉടമ്പടിക്ക് ഒരു നിബന്ധന ഉണ്ടായിരുന്നു. എന്താണ്? ഒരു നിബന്ധന അല്ല, പത്ത് നിബന്ധന. എന്താണ്? നിൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാവരുത്. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം അല്ലേ? മാതാപിതാക്കന്മാർ ബഹുമാനിക്കണം, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, അങ്ങനെ അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്, അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത്. അങ്ങനെ പത്ത് നിബന്ധനയാണ് വെച്ചിരിക്കണത്. എന്താ? അതുകൊണ്ട് നേടേണ്ട ടാസ്ക് ആൻഡ് ടാർഗറ്റ് ഹെവിയാണ്.
കാര്യം എന്താണ്? വാഗ്ദാനം നാട് ഒരു രാജ്യം മേടിക്കേണ്ടതാണ്. ഒരു ദേശം കിട്ടിയാൽ പോരാ. എബ്രാഹത്തിനൊരു ദേശം കിട്ടിയാൽ മതിയായിരുന്നു. മോസസിന് പന്ത്രണ്ട് ഗോത്രങ്ങൾ കുടിയിരിക്കാൻ വേണ്ടി ഒരു രാജ്യം കിട്ടണം. പിന്നെ എന്താ? കുറേ പ്രശ്നങ്ങൾ. ജെറീക്കോ പൊടിക്കണം, ജോർദാൻ വറ്റിക്കണം. അപ്പം അതുകൊണ്ട് നിബന്ധന കൂടും. മക്കളെ, എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ടാർഗറ്റുകൾ കവർ ചെയ്യണില്ല എന്ന് കണ്ടാൽ നിങ്ങൾ നിബന്ധനയോട് കാർക്കശ്യപ്പെട്ടാൽ മാത്രം മതി. പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പം എന്തെങ്കിലും ഇപ്പോൾ ഒ I T എഴുതി, നമ്മൾ ഉടമ്പടി എടുത്തിട്ടും ഇപ്പോൾ ഒ ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം പേരും O I T I L T S എല്ലാം കവർ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒ I T പരീക്ഷ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആർക്കെങ്കിലും അപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ടും ഇപ്പം നേരത്തെ റൈറ്റിങ്ങും റീഡിങ്ങും പോയിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പം ഹിയറിങ് പോയെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചില്ലേ? നീ നീ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചില്ലേ? ഇപ്പം വേറെ ഒരു സബ്ജക്റ്റാണല്ലോ മൊഡ്യൂളാണല്ലോ പോയത്. ഇപ്പം എന്നാ ചെയ്യുമെന്ന് വിചാരിച്ചാൽ മക്കളൊന്നും ചെയ്യണ്ട. ബി കറേജിയസ്. നിങ്ങൾ നിബന്ധന ഒന്നൊരു കാർക്കശ്യമാക്കണം. വേറെ കണ്ട ഒരു നിബന്ധന കൂടി, അതായത് ഒന്ന് രണ്ട് പാപം കൂടി നോക്കിയിട്ട് അതിൻ്റെ കൂടെ അങ്ങോട്ട് വെറുത്ത് ഉപേക്ഷിച്ചേക്കണം. വേറെ പ്രശ്നമൊന്നുമില്ല. കാര്യം ടാസ്ക് വർദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾക്കറിയാവില്ല, എല്ലാവർക്കും ഒരു ബുദ്ധിയല്ലല്ലോ, ആണോ? എനിക്കൊക്കെ ആണെങ്കിൽ ഓർമ്മശക്തി കുറവാണ്, സത്യം പറയേ. പിന്നെ കർത്താവ് ഉള്ളതുകൊണ്ട് ജീവിച്ചു പോണതാണ്. അത്ര ഓർമ്മയില്ല, വചനമൊക്കെ മറന്നു പോകും. അപ്പം അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു പരിമിതികൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ പരിമിതിയെ നമ്മൾ കവർ ചെയ്യണത് വചനാധിഷ്ഠിതമായ വിശുദ്ധി കൊണ്ടാണ്. അതാണ് ഉടമ്പടിയുടെ ആത്മാവെന്ന് പറയണത്. പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു സ്ഥലം വിറ്റ് മാറണമെന്ന് വിചാരിച്ചോ, അപ്പം നീ അതിനു വേണ്ടി കുടി നിരത്തി. അപ്പം നീ കുറച്ച് കർത്താവിന് നിൻ്റെ കുറച്ച് സൗകര്യങ്ങൾ ശീലങ്ങൾ കർത്താവിന് കൊടുത്തു. അപ്പോൾ എന്നിട്ടും ആ സ്ഥലം വിറ്റ് മാറുന്നില്ലെങ്കിൽ നീ പുകവലി കൂടി നിർത്തിയേക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? കാര്യം നമ്മൾ വിശുദ്ധീകരിക്കും തോറും നമ്മൾ ദൈവത്തിന് നമ്മളെ ശക്തീകരിക്കാൻ എളുപ്പമാണ്. നമ്മൾ വിശുദ്ധീകരിക്കും തോറും ദൈവത്തിന് നമ്മളെ ശക്തീകരിക്കാൻ എളുപ്പം. ഇപ്പം നിങ്ങൾക്കൊരു മൊഡ്യൂൾ കിട്ടിയില്ല, ഒ ടി ആകാം, I L T S ആകാം, എം ഒ എച്ച് ആകാം. അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പം അതുകൊണ്ട് നീ വിഷമിക്കരുത്. നീ പറയണം, ഞാൻ കുറച്ചുകൂടി വിശുദ്ധീകരിച്ചിട്ട് വീണ്ടും കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുക. ഒന്ന് പറഞ്ഞ്, ഞാൻ കുറച്ചുകൂടി വിശുദ്ധീകരിച്ചിട്ട് എൻ്റെ കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കും.
ഞാൻ കുറച്ചുകൂടി വിശുദ്ധീകരിച്ചിട്ട് എൻ്റെ കർത്താവെ കൃപയ്ക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കും.
എപ്പോഴും നമ്മൾ ഉടമ്പടി രക്ഷപ്പെടുന്നത് ഉടമ്പടി ദൈവത്തെ ഏറെ. ഇപ്പം പുറപ്പാട് മൂന്നാം അധ്യായത്തിലെ സീനായി മലമുകളിൽ കത്തി എരിയുമ്പോൾ, മുൾപ്പടർപ്പുകളെ എരിഞ്ഞ് ചാമ്പലാകാതിരിക്കുമ്പോൾ ദൈവം മോസസിനോട് പറയുന്ന ഒരു വാക്കുണ്ട്. എന്താണ്? ഫിലിസ്തീയരെ, ജെബൂസിയരെ, പെരിസ്യരെ എല്ലാം കീഴടക്കിയിരിക്കുന്ന ദേശം എൻ്റെ ജനങ്ങൾക്ക് ഞാൻ നൽകും. അതിനു വേണ്ടിയാണ് ഞാൻ ഫറവോയുടെ അടിമത്തത്തിൽ നിങ്ങളെ വിടുവിക്കാൻ വേണ്ടിയാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. Praise the Lord. അപ്പം ആ ഉടമ്പടി ദൈവത്തിൻ്റെ ഇറക്കമാണ്. നിൻ്റെ ജീവിത അവസ്ഥകളിലേക്ക്, നിൻ്റെ അടിമത്തങ്ങളിലേക്ക്, നിൻ്റെ പാപ അവസ്ഥയിലേക്ക് നിന്നെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള നിൻ്റെ സ്നേഹ ദൈവത്തിൻ്റെ ഇറക്കത്തിന് സഹായിക്കുന്ന ഉടമ്പടി. കൈ അടിച്ച് കർത്താവ്.